ഒരു കപ്പ് റവ കൊണ്ട് ആവിയിൽ വേവിക്കുന്ന ഒരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണെന്ന് അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് റവ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കാം വറുക്കാത്ത റവയാണെങ്കിലും വറുത്ത റവയാണെങ്കിലും ഒന്നും പ്രശ്നമില്ല കേട്ടോ ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തത് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകട്ടോ റവ മുങ്ങി കിടക്കാൻ പാകത്തിന് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ റവ ഉണ്ടല്ലോ നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് വെച്ചത് അപ്പൊ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇനി ഇനിയിപ്പോൾ എക്സ്ട്രാ ഉള്ള വെള്ളം ഉണ്ടല്ലോ അതൊന്ന് മാറ്റണം ഈ റവൻ്റെ ഒപ്പമുള്ള വെള്ളം മാത്രം മതി അപ്പം ഇനി നമുക്ക് ഈ റവണ്ടല്ലോ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ അതായത് റവൻ്റെ ഒപ്പം നിൽക്കുന്ന പാകത്തിനുള്ള വെള്ളം മാത്രമാണ് ഞാനിപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തത് പിന്നെ ഉണ്ടല്ലോ ഒരു പൊട്ടറ്റോ ഒരു മീഡിയം വലുപ്പത്തിലുള്ള പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത് വേവിച്ചതല്ല കേട്ടോ പച്ച പൊട്ടറ്റോ തന്നെയാണ് ഞാൻ ഇട്ടു കൊടുത്തത് ഇനി പൊട്ടറ്റോയും റവയും ഉണ്ടല്ലോ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക അപ്പോൾ വെള്ളം അധികം ചേർക്കണ്ടെട്ടോ ആ റവയിലുള്ള വെള്ളം മാത്രം മതി അപ്പോഴാണ് നമുക്ക് ഇതുപോലെ നല്ല തിക്ക് ബാറ്ററായിട്ട് കിട്ടുക ദോശമാവിൻ്റെയൊക്കെ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇല്ലേ ആ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത് ഇപ്പോൾ കണ്ടില്ലേ ഇപ്പോൾ ദോഷഭാവിൻ്റെ പോലെ തന്നെ ആയിട്ടുണ്ട് ആയിട്ടുണ്ടല്ലേ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ പിന്നെ ഞാനിതിലേക്ക് ലെമൺ ജ്യൂസ് അര ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് അല്ലെങ്കിൽ വിനാഗിരിയോ തൈരോ ഒക്കെ ചേർക്ക കേട്ടോ പുളിക്ക് വേണ്ടിയിട്ടാണ് പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ടുകൊടുക്കുന്നത് പിന്നെ അതുപോലെ ഇഞ്ചി ഉണ്ടല്ലോ ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട് പിന്നെ എരിവിന് ആവശ്യമായിട്ട് രണ്ട് ചെറിയ പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക പിന്നെ നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കുമ്പോൾ എന്താണെങ്കിലും ബേക്കിംഗ് സോഡ ചേർക്കണം കേട്ടോ എന്നാലാണ് നല്ല അടിപൊളിയായിട്ട് വരിക അപ്പോൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഇത് ആവിയിലാണ് കേട്ടോ വേവിക്കുന്നത് ഞാനിപ്പോൾ എടുത്തൊരു കേക്ക് ടീന്നാണ് കേട്ടോ അപ്പോൾ അതിൽ ഓയിൽ ബ്രഷ് ചെയ്തിട്ട് വേണം ബാറ്ററി കൊടുക്കാൻ ഈ കേക്ക് ടീന്നെ വേണമെന്നില്ല കേട്ടോ നമ്മുടെ വീട്ടിലുള്ള ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല അപ്പോൾ അതിൽ ഓയിൽ ബ്രഷ് ചെയ്യണം കേട്ടോ അപ്പോൾ ബാറ്ററി ഫുൾ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇതുപോലെ ബബിൾസ് ഉണ്ടാവും കേട്ടോ അപ്പോൾ അതൊരു സ്പൂൺ വെച്ചിട്ടൊന്നിങ്ങനെ പൊട്ടിച്ചു കൊടുക്കുക ഞാനൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലൊരു റിങ് വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ പത്രം വെച്ചിട്ടാണ് കേട്ടോ ആവിൽ വേവിക്കുന്നത് ഇല്ലാന്നുണ്ടെങ്കിൽ ഇഡലിച്ചെമ്മിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ ഒക്കെ നമുക്കത് ആവിയിൽ വേവിച്ചെടുക്കാം ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ അപ്പോൾ ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടും എന്നിട്ട് വെന്തിട്ടുണ്ടോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു സ്ക്യൂർ വെച്ചിട്ട് കുത്തി നോക്കട്ടോ ഞാനിപ്പോൾ ഒരു പപ്പടക്കോൽ വെച്ചിട്ടാണ് കുത്തി നോക്കുന്നത് അത് ക്ലിയറായി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പലഹാരം വന്നിട്ടുണ്ട് കേട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി ഒക്കെ ആവിയിൽ ഒന്ന് പുഴുങ്ങിയെടുത്താൽ മതി സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് സമയം തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ ഇളക്കി കൊടുത്താൽ മതി എന്നിട്ട് നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റണം പിന്നെ ഉണ്ടല്ലോ ഇത് ഇങ്ങനെ തന്നെ അല്ല കേട്ടോ സെർവ് ചെയ്യുക അതിന് വേറൊരു സ്റ്റെപ്പും കൂടെ ഉണ്ട് അതും കൂടി ചെയ്ത് കഴിയുമ്പോഴാണ് നല്ല കിടിലനായിട്ട് കിട്ടുക അപ്പോൾ ഇതുപോലെ ഒന്ന് സൈഡ് പിടിയിച്ചിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ അപ്പോൾ ചൂടോട് കൂടിയാണെങ്കിലും പോരൂനി ഇപ്പോൾ തണുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് കിട്ടും കേട്ടോ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ തിന്നാം പക്ഷെ അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ അതിന് വേറൊരു കാര്യം കൂടി ചെയ്യുമ്പോൾ അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് പിന്നെ ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത് കാശ്മീരി റെഡ് ചില്ലി പൗഡർ ആണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ലൊരു കളർ കളറ് കിട്ടോ ഞാനിപ്പോൾ സാധാരണ മുളക് പൊടിയാണ് ചേർത്തത് എന്നിട്ട് ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഇനി ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പലഹാര ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു മുളക് പൊടി ഉണ്ടല്ലോ ഇതിലുമേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ ആദ്യം ഒരു വശം ഇതുപോലെ നിളക്കി കൊടുക്കുന്നിട്ട് മറ്റേ വശവും മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്നും ഇളക്കി കൊടുത്താൽ തീട്ട് അപ്പോൾ ഇതിലേക്ക് പിടിച്ചോളും ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി എടുത്ത് കഴിഞ്ഞാണ്ടല്ലോ ഇതിമ നന്നായിട്ട് മസാല സ്പ്രെഡ് ആയിട്ട് കിട്ടും കേട്ടോ അപ്പം കണ്ടില്ല എന്ത് ഭംഗിയാ കാണാൻ കാണാനുള്ള ഭംഗിക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ അങ്ങനെ ചെയ്യുന്നത് കഴിക്കുമ്പോഴൊരു പ്രത്യേക ആണ് അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തെടുക്കൂലേ ആ ഒരു പരുവത്തിലാണ് അത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യേണ്ടത് ഇതിങ്ങനെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റ് ണ്ടെങ്കിൽ നമുക്ക് തേങ്ങാ ചട്ടനി ഒക്കെ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ തേങ്ങാ ചട്ടനിയിലൊക്കെ നമ്മൾ ഇതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ലെവൽ ടേസ്റ്റ് ആണ് അപ്പോൾ ഇന്നും ഒരുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി തന്നും അടുത്തവർക്ക് ഇതുപോലെ വെറൈറ്റികളൊക്കെ പരീക്ഷിക്കാട്ടോ ഇപ്പോൾ ചെറിയൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരെണ്ണം ഉണ്ടാക്കിയാൽ മതി കേട്ടോ ഇപ്പോൾ കുറച്ച് കൂടുതൽ മെമ്പേഴ്സ് ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് വയറ് നിറയാൻ മാത്രം കഴിക്കാനുണ്ടാവും അപ്പോൾ അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് കാണാം അസലാമലൈക്കും